Thekkady കാടിനകത്തുള്ള Jungle inn എന്ന ഫോറസ്റ്റ് കോട്ടേജിന്റെ വിശേഷങ്ങളാണ് ഈ എപ്പിസോഡിലുള്ളത്. ഇതുപോലെ മ്ലാവും കാട്ടികളൊക്കെ മേഞ്ഞ് നടക്കുന്ന കാട്ടിലൂടെ കുറച്ചു നേരം നടന്ന് കാട്ടിലെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് റൂമിലെത്തി രാത്രി മുമ്പിൽ കൂടെ നടക്കുന്ന മൃഗങ്ങളുടെ കാഴ്ചകളും ഇവിടുത്തെ എക്സ്പീരിയൻസും ഒക്കെയാണ് ഈ ഫോറസ്റ്റ് സ്റ്റോറിയിലുള്ളത്. പിന്നെ തേക്കടി വന്നാൽ ഒരു ബോട്ടിംഗ് എങ്കിലും ചെയ്യാതിരിക്കുന്നത് മോശമല്ലേ? അതും രാവിലത്തെ ബോട്ടിംഗ് ആണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. ക്യാമറ എങ്ങോട്ട് വെച്ചാലും ബ്യൂട്ടിഫുൾ വിഷ്വൽസ് ആയിരിക്കും. അപ്പോൾ രാവിലത്തെ ഈ ബോട്ടിങ്ങോടെ തന്നെ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ Jungle inn എന്ന പ്രോഗ്രാമിന്റെ ചെക്ക് ഇൻ ടൈം മൂന്ന് മണിയാണ്. മൂന്ന് മണിക്ക് ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിൽ എത്തിയാൽ മതി. അപ്പോൾ ഉച്ച വരെ നമുക്ക് സമയമുള്ളതുകൊണ്ടാണ് രാവിലത്തെ ബോട്ടിംഗ് എടുക്കാമെന്ന് പ്ലാൻ ചെയ്തത്. ഈ ബോട്ടിങ്ങിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് സ്റ്റാർട്ടിങ് മുതലുള്ള വിഷ്വൽസ് ഒന്നും എടുക്കാഞ്ഞത്. പിന്നെ ഇരുന്നൂറ്റമ്പത്തഞ്ച് രൂപയാണ് ഒരാൾക്കുള്ള ബോട്ടിങ്ങിന്റെ ടിക്കറ്റ് ചാർജ്. രാവിലത്തെ ബോട്ടിങ്ങിന് വരുന്നവർ ജാക്കറ്റ് എടുക്കാൻ മറക്കരുത് കേട്ടോ, നല്ല തണുപ്പാണ് രാവിലെയൊക്കെ. അങ്ങനെ ബോട്ട് ലാൻഡിങ്ങിൽ നിന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുമ്പോട്ട് പോയപ്പോൾ ദേ തടാകത്തിന്റെ സൈഡിൽ മൂന്നാല് ആനകൾ നിൽക്കുന്നു. വെള്ളം കുടിക്കാൻ പതുക്കെ ഇറങ്ങി വരികയാണ് അവര്. ഈ ആനകൾക്ക് ഞാൻ ശ്രദ്ധിച്ച ഒരു സ്വഭാവം, ഇവർക്ക് കൊക്കുകളെ ഒട്ടും ഇഷ്ടമല്ല. കൊക്കിനെ കണ്ട അപ്പ ആനകൾക്ക് ദേഷ്യം വരും, അവരെ ഓടിക്കാൻ നോക്കുന്ന കാണാം. ഈ ആനക്കുളത്ത് പോയപ്പോഴും അതെ, ഈ കൊറ്റിയെ കണ്ട ആന വാലും പൊക്കിയിട്ട് അതിനെ ഓടിക്കാൻ പോകും. എന്നാൽ ആനയെ കണ്ട കൊക്ക് ഫുൾ ടൈം അതിന്റെ പുറകെ തന്നെ ആയിരിക്കുകയും ചെയ്യും. കൊക്ക് ചിലപ്പോ ആനയെ വെറുതെ ശല്യം ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കില്ല, ആന നടക്കുമ്പോ അവിടെയുള്ള ഈ പുൽച്ചാടിയും ചെറിയ പ്രാണികളൊക്കെ അവിടുന്ന് പറക്കുമ്പോ അതിനെ പിടിക്കാനാവും കൊക്ക് ആനയുടെ പുറകെ നടക്കുന്നത്. നമ്മുടെ ബോട്ട് കുറച്ച് ദൂരെയാണെങ്കിലും അതിന്റെ സൗണ്ട് കേട്ടിട്ട് അവർ കാടിനകത്തേക്ക് കയറി പോവാണ്. കൂടെ കുട്ടിയുള്ളതുകൊണ്ട് റിസ്ക് എടുക്കാൻ നിൽക്കാതെ കുട്ടിയെ സേഫ് ആക്കിയിട്ട് കാടിനകത്തേക്ക് ഒളിപ്പിക്കുകയാണ് ഈ തള്ളയാന. ഇതേ പോണു ആ കൊക്ക് അവരുടെ പുറകെ. ഔ, ആ കിക്ക് കണ്ടോ? നമ്മൾ നാട്ടാനകളുടെ അടുത്ത് പോകുമ്പോഴും ഏറ്റവും പേടിക്കേണ്ടത് ഇതാണ്. ആ ഒരൊറ്റ തട്ടിന് നമ്മൾ തെറിച്ചു പോകും. ആനകൾക്ക് പുറകിലുള്ളത് കാണാൻ പറ്റാത്തതുകൊണ്ട് സൗണ്ട് ശ്രദ്ധിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ തൊട്ടടുത്തുണ്ട് എന്ന് തോന്നിയാൽ ഇങ്ങനെ ഒരൊറ്റ ചവിട്ടാണ്. എന്നാലും ഈ ആനയ്ക്ക് കൊക്കിനോട് എന്തിനാണാവോ ഇത്ര ദേഷ്യം? ദേ ആ കൊക്ക് ഇന്ന് മിക്കവാറും മേടിച്ചിട്ടേ പോവുള്ളൂ എന്ന് തോന്നുന്നുട്ടോ ആനയുടെ കയ്യിന്ന്. കുട്ടിയെ സുരക്ഷിതനാക്കി കാടിനകത്തേക്ക് നീക്കി നിർത്തിയിട്ട് രണ്ടാനകളും പരിസരമൊക്കെ ഇങ്ങനെ വീക്ഷിച്ച് നിൽക്കുകയാണ്. ഈ ബോട്ട് ഇങ്ങനെ സ്ഥിരം ഈ റൂട്ടിൽ വരുന്നതായതുകൊണ്ട് ആനകൾക്ക് ഇത് അത്ര പുതുമയൊന്നും ഉണ്ടാവില്ല. എന്നാലും കുട്ടിയുള്ളതുകൊണ്ട് ഒന്ന് കെയർ ചെയ്ത് നിൽക്കുന്നു എന്ന് മാത്രം. പിന്നെ ചിലപ്പോൾ ഈ ആനകൾ ഇവിടെയുള്ള ആനകളായിരിക്കണം എന്നില്ല, ഉൾക്കാട്ടിലോ വേറെ ഏതെങ്കിലും ഏരിയയിലുള്ള ആനകളാണെങ്കിൽ ചിലപ്പോൾ ബോട്ട് കണ്ടിട്ട് അത്ര പരിചയം ഉണ്ടാവണമെന്നില്ല.
ഈ തേക്കടി ബോട്ടിങ്ങിന് വന്ന ഇതാണ് ഗുണം, ഇങ്ങനെ നല്ല കിടിലൻ ഫ്രെയിംസ് കിട്ടും. ഞാനിവിടെ അഞ്ചാറ് പ്രാവശ്യം ബോട്ടിങ് ചെയ്തിട്ടുണ്ട്. അതിൽ എപ്പോൾ വന്നാലും രാവിലത്തെ ബോട്ടിങ്ങിൽ ഇങ്ങനെ നല്ല മനസ്സ് നിറയ്ക്കുന്ന കാഴ്ചകൾ കാണാൻ പറ്റാറുണ്ട്. നമ്മുടെ ബോട്ടിങ് ഒന്നര മണിക്കൂറേ ഉള്ളൂ എന്നുള്ളതുകൊണ്ടും വേറെ സ്ഥലങ്ങൾ കവർ ചെയ്യണം എന്നുള്ളതുകൊണ്ടും ആനയെ അവിടെ വിട്ടിട്ട് നമ്മൾ മൂവ് ചെയ്യാണ്. ദേ ഇത് കെ ടി ഡി സിയുടെ ബോട്ടാണ്. ഇവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ രണ്ട് ബോട്ടും കെ ടി ഡി സിയുടെ രണ്ട് ബോട്ടുമാണ് സർവീസ് നടത്തുന്നത്. ദേ ഈ മുമ്പിൽ വരുന്ന ഗ്രീനാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ബോട്ട്. രണ്ടിനും സെയിം ചാർജ് തന്നെയാണ്. അങ്ങനെ കുറച്ച് മുമ്പിലേക്ക് പോയപ്പോൾ ദേ ഒരു ഘടാഘടിയൻ കാട്ടി വെള്ളത്തിലേക്ക് ഇറങ്ങി വരുന്നു. ഈ തടാകത്തിൽ മുതലകളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവർക്ക് വെള്ളത്തിൽ ഇറങ്ങാനൊന്നും പേടിക്കണ്ട. ഈ വെള്ളത്തിലൂടെ നീന്തിയിട്ട് അപ്പുറം കടക്കാനാണ് ആശാന്റെ പരിപാടി. ഇവർക്കൊക്കെ പിന്നെ നന്നായിട്ട് നീന്തൽ അറിയാട്ടോ. ശരിക്കും മനുഷ്യനൊഴികെ മിക്ക ജീവികളും നന്നായിട്ട് നീന്തുന്നവരാണ്. നമുക്ക് മാത്രം ചെറുപ്പത്തിലെ വെള്ളത്തിലേക്ക് ഇറങ്ങി ശീലമില്ലെങ്കിൽ വെള്ളം പേടിയായിരിക്കും. അങ്ങനെ നമ്മൾ ബോട്ടിംഗ് അലൗഡ് ആയിട്ടുള്ള സ്ഥലം വരെ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ആ നേരത്തെ കണ്ട ആനകൾ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. എനിക്ക് ഇപ്രാവശ്യത്തെ യാത്രയിൽ മെമ്മറബിൾ ആയിട്ടുള്ള കുറച്ച് നല്ല ഫ്രെയിംസ് കിട്ടിയിട്ടോ. ആ ഫോട്ടോസ് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ശരിക്കും എനിക്കിങ്ങനെ കാട്ടിലേക്ക് പോകുന്ന ഓരോ യാത്രയിൽ എനിക്കിഷ്ടപ്പെട്ട ഫോട്ടോസൊക്കെ ഞാനിങ്ങനെ പ്രിന്റ് ചെയ്ത് ഫ്രെയിം ചെയ്ത് വീട്ടിൽ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ എ ത്രീ സൈസിലുള്ള ഫ്രെയിം ചെയ്ത പ്രിന്റ് ഔട്ട് ആർക്കെങ്കിലും കൊറിയറായിട്ട് വേണമെങ്കിൽ ഇമെയിൽ ചെയ്താൽ മതി. ഇനി നിങ്ങൾക്ക് ജസ്റ്റ് ഫോട്ടോസ് മാത്രം കിട്ടിയാൽ മതി, പ്രിന്റ് ഔട്ട് നിങ്ങൾ തന്നെ എടുത്തോളാന്നാണെങ്കിൽ ഫോട്ടോസ് മാത്രമായിട്ട് അയച്ചു തരാം. നിങ്ങളിനി ഈ ബോട്ടിങ്ങിന് വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഓൺലൈൻ ടിക്കറ്റ് എടുക്കാൻ മറക്കരുത് കേട്ടോ. കാരണം ഒരു ബോട്ടിൽ അമ്പത് സീറ്റ് ഉള്ളതിൽ ഇരുപത്തഞ്ചെണ്ണം ഓൺലൈനിലും ഇരുപത്തഞ്ചെണ്ണം നേരിട്ട് കൗണ്ടറിൽ നിന്നുമാണ് ടിക്കറ്റ് കിട്ടുക. അപ്പോൾ രാവിലെ തന്നെ ഇവിടെ വന്ന് ക്യൂ നിൽക്കുന്നതിനേക്കാൾ നല്ലത് ഓൺലൈനിൽ ടിക്കറ്റ് എടുക്കുന്നതാണ്. ദേ ഈ മരക്കുറ്റിയുടെ മുകളിൽ കാണുന്നത് ഗ്രേറ്റ് കോർമറന്റിന്റെ കൂടാണ്. നമ്മുടെ മുമ്പത്തെ ബോട്ടിംഗ് വീഡിയോയിൽ നീർക്കാക്ക ഈ കൂട്ടിലിരിക്കുന്നതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മുട്ടയൊക്കെ വിരിഞ്ഞ് അവരിപ്പോ കൂട് ഉപേക്ഷിച്ച് പോയി. ദേ ഇതാണ് ഗ്രേറ്റ് കോർമറന്റ് അഥവാ വലിയ നീർക്കാക്ക. നമ്മുടെ ബാംബു റാഫ്റ്റിംഗ് ഹാഫ് ഡേ എന്ന സ്റ്റോറിയിൽ നീർക്കാക്കകളെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബോട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ ദേ ഒരു മരത്തിൽ രണ്ട് മലമുഴക്കി വേഴാമ്പലിരിക്കുന്നു. രാവിലത്തെ തണുപ്പത്ത് ഇങ്ങനെ മരത്തിലിരുന്ന് വിശ്രമിക്കുകയാണെന്ന് തോന്നുന്നത്. പണ്ടൊക്കെ ഞാൻ വേഴാമ്പലിനെ അന്വേഷിച്ച് എത്ര നടന്നാലും കിട്ടില്ലായിരുന്നു. ഇപ്പൊ മിക്ക യാത്രയിലും ഇവരെ കാണാറുമുണ്ട്. പക്ഷെ അടുത്തുനിന്ന് കാണാൻ പറ്റിയത് നമ്മുടെ നെല്ലിയാമ്പതി സ്റ്റോറിയിലായിരുന്നു എന്ന് മാത്രം.
പിന്നെ ഈ ബോട്ടിംഗ് ഒന്നര മണിക്കൂറാണെന്ന് പറഞ്ഞല്ലോ. ആദ്യത്തെ സർവീസ് രാവിലെ ഏഴരയ്ക്കാണ്, അതിനാണ് നമ്മളിപ്പോൾ വന്നത്. ലാസ്റ്റ് ബോട്ടിങ് മൂന്നരയ്ക്കും. ഈ രണ്ട് ബോട്ടിങ്ങുമാണ് നല്ല ലൈറ്റിങ്ങും പിന്നെ എന്തെങ്കിലുമൊക്കെ അനിമൽസിനെ കാണാൻ ചാൻസ് ഉള്ളതും. ബാക്കിയൊക്കെ മിക്കവാറും വെയിലാവാൻ സാധ്യതയുള്ളതുകൊണ്ട് തടാകത്തിന്റെ സൈഡിലൊന്നും കാര്യമായിട്ട് അനിമൽസിനെ ഒന്നും പ്രതീക്ഷിക്കണ്ട. അതുപോലെ ബോട്ടിംഗ് ബുക്ക് ചെയ്യുമ്പോൾ ഷട്ടിൽ ബസ് സർവീസ് എന്നൊരു ഓപ്ഷൻ കാണിക്കും, അതും ടിക്ക് ചെയ്യണം. അല്ലെങ്കിൽ കാർ പാർക്കിങ്ങിൽ വണ്ടി നിർത്തി രണ്ട് കിലോമീറ്ററോളം അകത്തേക്ക് നടക്കേണ്ടി വരും. അപ്പോൾ നമ്മളിതേ ബോട്ടിങ് തുടങ്ങിയ സ്ഥലത്ത് തന്നെ തിരിച്ചെത്തി. നേരെ പുറത്ത് പോയി ഒരു കറക്കമൊക്കെ കഴിഞ്ഞ് മൂന്ന് മണിയായപ്പോൾ ചെക്ക് പോസ്റ്റിലെത്തി. ഇവിടെ നമ്മുടെ വണ്ടിയും പാർക്ക് ചെയ്ത് നേരെ കാടിനകത്തേക്ക് കയറാൻ പോവാണ്. മൂന്ന് മണിക്ക് ഗൈഡ് ബിനോയ് ചേട്ടൻ ഇവിടെ ചെക്ക് പോസ്റ്റിൽ റെഡിയായിരുന്നു. ഇവിടുത്തെ ഏറ്റവും ബേസിക് പ്രോഗ്രാമായിട്ടുള്ള പക്മാർക്ക് ട്രെയിൽ എന്ന സിമ്പിൾ ട്രെക്കിങ്ങിന് പോകുന്ന അതേ റൂട്ടാണിത്. ഇങ്ങനെ ഓരോ മരങ്ങളുടെയും മൃഗങ്ങളുടെയൊക്കെ ഡീറ്റെയിൽ ഒക്കെ ഇങ്ങനെ സൈഡിൽ എഴുതി വെച്ചിട്ടുണ്ടാവും. കുറച്ച് മുമ്പിലേക്ക് പോയപ്പോൾ തന്നെ ഇതേ രണ്ട് മ്ലാവ് നിൽക്കുന്നു. അപ്പുറത്ത് നിൽക്കുന്നത് ഫീമെയിലും പുല്ല് തിന്നുന്നത് മെയിൽ സാമ്പാർ ഡിയറുമാണ്. അവരെ ശല്യപ്പെടുത്താതെ നമ്മൾ കാടിനകത്ത് കൂടെ മുമ്പിലേക്ക് പോയപ്പോൾ അവിടെ ദേ വീണ്ടും മ്ലാവ് നിൽക്കുന്നു. എന്തിനേലും കണ്ട് പേടിക്കുമ്പോൾ ഉണ്ടാക്കുന്ന സൗണ്ടാണിത്. ആൾക്കാരെ കണ്ട് അധികം ശീലമൊന്നുമില്ലാത്ത മ്ലാവായിരുന്നു എന്ന് തോന്നുന്നു. ഇവരുടെ ഈ സൗണ്ട് നല്ല വോളിയത്തിലായതുകൊണ്ട് കാട്ടിലൊന്നും കയറി അത്ര പരിചയമില്ലാത്ത ആരെങ്കിലും ഈ ശബ്ദം കേട്ടാൽ ആദ്യം പെട്ടെന്ന് പേടിച്ചു പോകും. പിന്നെ ഞാൻ ഈ Jungle inn എന്ന സ്റ്റേ പ്രോഗ്രാമിന്റെ കുറച്ച് ഡീറ്റെയിൽസ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. പെരിയാർ ടൈഗർ റിസർവിലെ കാടിനകത്ത് സ്റ്റേ ചെയ്യാൻ രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന് വാച്ച് ടവറും പിന്നെ ഈ ജംഗിളിനും. പിന്നെ മൂന്നാമത് വള്ളക്കടവുള്ള ജംഗിൾ ക്യാമ്പ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. പക്ഷെ അത് കാടിനകത്തല്ലാത്തതുകൊണ്ട് അത് ഒഴിവാക്കാം. ഈ Jungle inn എന്നത് കാടിനകത്ത് രണ്ട് കിലോമീറ്ററോളം ട്രെക്ക് ചെയ്ത് പോയിട്ട് ഉള്ളൊരു സ്റ്റേ ഫെസിലിറ്റിയാണ്. ആക്ച്വലി ഈ സ്റ്റേയുടെ മുമ്പിൽ വരെ ജീപ്പ് വരാനുള്ള വഴിയൊക്കെ ഉണ്ടെങ്കിലും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ട്രെക്കിംഗ് എന്നൊരു ഓപ്ഷൻ മാത്രമാണ് തന്നിരിക്കുന്നത്. രണ്ടു പേർക്ക് മാത്രം സ്റ്റേ ചെയ്യാവുന്ന ഈ ജംഗിളിനിൽ നിലവിൽ ഏഴായിരത്തി അറുന്നൂറ് രൂപയാണ് ഒരു ദിവസത്തെ താരിഫ്. ഇന്നത്തെ ഈ ട്രിപ്പിൽ എൻ്റെ കൂടെ വൈഫ് നാൻസി ഉണ്ട് കേട്ടോ. കല്യാണം കഴിഞ്ഞ് ചെറിയൊരു ഹണിമൂൺ ട്രിപ്പൊക്കെ കഴിഞ്ഞ് നേരെ കാട്ടിലേക്കാണ് പോകുന്നത്. പുള്ളിക്കാരിക്കും കാടൊക്കെ ഇഷ്ടമായതുകൊണ്ടാണ് നേരെ ഇങ്ങോട്ട് തന്നെ പ്ലാൻ ചെയ്തത്. പക്ഷേ കഴിഞ്ഞ ദിവസം ഡോട്ട് ഗ്രീനിൽ ബിബിന് മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നപ്പോൾ കല്യാണം കഴിഞ്ഞ ആദ്യത്തെ യാത്ര ഈ കാട്ടിലേക്കാണെന്ന് പറഞ്ഞപ്പോൾ പുള്ളി പറയുകയാണ്,
ആഹാ, അടിപൊളി. ഫസ്റ്റ് ട്രിപ്പ് തന്നെ കാട്ടിലോട്ടാണല്ലേ? നിങ്ങളുടെ ഐഡിയ ഏതായാലും കൊള്ളാം. കാട്ടിൽ കൊണ്ടുപോയി അഞ്ചെട്ട് കിലോമീറ്റർ നടത്തി പദം വരുത്തി കഴിഞ്ഞാൽ പിന്നെ പുള്ളിക്കാരത്തി പറയുമല്ലോ, ഇനി അടുത്ത ട്രിപ്പ് മുതൽ കാട്ടിലോട്ടാണെങ്കിൽ നിങ്ങൾ വിട്ടോ, ഞാനില്ലാന്ന്.
അപാര ബുദ്ധി തന്നെ കേട്ടോ.
സത്യമായിട്ടും എനിക്ക് അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ ബിബിൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു ഇനി അങ്ങനെ എങ്ങാനും നാൻസി പറയുമെന്ന്. പക്ഷേ ഈ ട്രെക്കിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ എന്നെ ഒരു നോട്ടം നോക്കിയെങ്കിലും ട്രെക്കിങ്ങിനൊക്കെ ഞാൻ ഇനിയും വരും കൂടെ എന്നായിരുന്നു നാൻസി പറഞ്ഞത്. അങ്ങനെ നമ്മൾ Jungle inn എന്ന ഫോറസ്റ്റ് കോട്ടേജിലെത്തി. ചുറ്റും ട്രെഞ്ചൊക്കെ കുഴിച്ച് വേലിയൊക്കെ കെട്ടിയ ഈ കോട്ടേജിന്റെ മുമ്പിൽ തന്നെ ഇങ്ങനെ വിശാലമായിട്ടുള്ള ഒരു ഓപ്പൺ സ്പേസ് ഉള്ളത് തന്നെയാണ് മെയിൻ അട്രാക്ഷൻ. ട്രെഞ്ച് കഴിഞ്ഞ് നേരെ അകത്തേക്ക് കിടന്ന കുറച്ച് സ്ഥലം ഇങ്ങനെ പുല്ലൊക്കെ ചെത്തി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. അവിടെ ക്യാമ്പ് ഫയറിനുള്ള സ്പേസും കുറച്ച് ചെയറുകളൊക്കെ ഉണ്ട്. പിന്നെ ഇതാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്ന കോട്ടേജ്. ഫ്രെയിമും ചുമരും ഒക്കെ ഇരുമ്പ് കൊണ്ട് ഉണ്ടാക്കിയ ഈ റൂമിന്റെ പുറത്ത് ഇങ്ങനെ ചെറിയൊരു സിറ്റ് ഔട്ടും അകത്തേക്ക് കയറിയ രണ്ട് സൈഡിലും ഓരോ സിംഗിൾ ബെഡുമാണ് ഉള്ളത്. ഇതിനോട് ചേർന്ന് തന്നെയാണ് വാഷ്റൂമും. കണ്ടാ ഈ ബെഡൊക്കെ ചെറുതാണെന്ന് തോന്നുമെങ്കിലും രണ്ടു പേർക്ക് കിടക്കാനുള്ള സ്പേസ് ഉണ്ട് ഓരോന്നിലും. ഈ മുമ്പിലുള്ള ഗ്രൗണ്ടാണ് എന്നെ ഏറ്റവും അട്രാക്ട് ചെയ്ത സംഭവം. നല്ല ആംബിയൻസ് ആണ് ഇവിടെ. ഈ ഗ്രൗണ്ടിന്റെ ആ അറ്റത്ത് കുറച്ച് നാട്ടുപോത്ത് നിന്ന് മേയുന്നുണ്ടായിരുന്നു. ആദ്യം ഇവിടെ വന്നപ്പോൾ ഇത് കാട്ടിയായിരിക്കുന്നതാണ് ഓർത്തെങ്കിലും എല്ലാം പോത്തും എരുമയൊക്കെ ആയിരുന്നു. ഇവിടെ കാടിനോട് ചേർന്ന് താമസിക്കുന്ന കുറച്ച് ആൾക്കാർക്ക് ഇവിടെ പോത്തിനെയും പശുവിനെയൊക്കെ മേയ്ക്കാനുള്ള പെർമിഷൻ കൊടുത്തിട്ടുണ്ട് ഇത്ര. ഇങ്ങനെ ഫുൾ ടൈം പശുവിനെ മേയ്ക്കാനൊക്കെ ആൾക്കാരുള്ള സ്ഥലമായതുകൊണ്ട് വൈൽഡ് ആനിമൽസിനെ കാണാനുള്ള പ്രതീക്ഷ എന്തായാലും പോയി കിട്ടി. ഈ സ്റ്റേയുടെ മുമ്പിൽ തന്നെ ഇങ്ങനെ പശുവിനെ തീറ്റാനുള്ള പെർമിഷൻ കൊടുത്തത് എന്തായാലും ശരിയായില്ല. നമ്മൾ കാടിനകത്തല്ല എന്നുള്ളൊരു തോന്നൽ വരും ഈ പശുവിനെയൊക്കെ കാണുമ്പോൾ. ഇവിടെ എത്തിയ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞത് ചായയും ബിസ്ക്കറ്റും കിട്ടി. അപ്പോൾ ചായയും കുടിച്ച് സൈഡിലുള്ള ഏറുമാടത്തിലേക്കൊന്ന് പോയി നോക്കാന്ന് വെച്ചു. ഈ സ്റ്റേയുടെ സൈഡിലൊരു ഊഞ്ഞാലും അതിന്റെ പുറകിലൊരു ഏറുമാടവുമാണ് ഇവിടെയുള്ളത്. നമ്മുടെ ആ റൂമിന്റെ സിറ്റ് ഔട്ടിൽ ഇരുന്നാൽ കിട്ടുന്ന അതേ വ്യൂ തന്നെയാണെങ്കിലും കാറ്റും കൊണ്ട് മേൽക്കൂരയൊന്നും ഇല്ലാത്ത ഈ ഏറുമാടത്തിൽ ഇങ്ങനെ വൈകുന്നേരം വന്നിരിക്കാൻ നല്ല സുഖമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഡോട്ട് ഗ്രീൻ വന്നപ്പോൾ ഇതിന് മുമ്പിൽ ആ അറ്റത്തുനിന്ന് ആനയും കാട്ടിയൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ അധികം ലേറ്റ് ആവാതെ തന്നെ നമ്മളൊരു ചെറിയ ട്രക്കിങ്ങിന് പോവുകയാണ്. ഈ പാക്കേജിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള കുറച്ച് ആക്ടിവിറ്റീസ് ഞാൻ പറയാം. മൂന്ന് മണിക്ക് ചെക്ക് ഇൻ ചെയ്ത് രണ്ട് കിലോമീറ്ററോളം നടന്ന് സ്റ്റേയിലെത്തി ചായ കുടിയും കഴിഞ്ഞ് ഈ കോമ്പൗണ്ടിന്റെ ചുറ്റും ഒന്ന് നടക്കാൻ കൊണ്ടുപോകും. ഒരു മണിക്കൂറോളം നടന്നിട്ട് തിരിച്ചെത്തി ഡിന്നറും കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെയാണ് ശരിക്കുള്ള ട്രക്കിംഗ്. നാലഞ്ച് കിലോമീറ്ററോളം നമുക്ക് കാടിനകത്തു കൂടെ നടക്കാം. രാവിലെ സമയമായതുകൊണ്ട് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ അനിമൽ സൈറ്റിങ്സ് കിട്ടാനും ചാൻസ് ഉണ്ട്. എന്നിട്ട് തിരിച്ചു വന്ന് ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞ് ഒരു പത്തോ പത്തരയൊക്കെ ആകുമ്പോൾ ചെക്കൗട്ട്. അതാണ് Jungle inn എന്ന ഒരു ദിവസത്തെ പാക്കേജ്. ശരിക്കും ചെക്കൗട്ട് കഴിഞ്ഞാൽ പതിനൊന്നേ കാലിനുള്ള ബോട്ടിങ്ങും കൂടെ കോംപ്ലിമെന്ററി ആയിട്ട് കൊടുക്കായിരുന്നു എന്നൊരു സജഷൻ എനിക്കുണ്ട്. ഈ കാടിന്റെ ഭംഗി ശരിക്കും എന്നെ ആകർഷിച്ചു കേട്ടോ. അത് എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല. നല്ലൊരു അട്രാക്ഷനാണ് ഈ കാടിന്. ഇവിടെ എന്തെങ്കിലുമൊക്കെ അനിമൽസ് ഉണ്ടോ എന്ന് നോക്കി നടക്കുമ്പോഴാണ് ഗൈഡ് ഒരു മ്ലാവിനെ കാണിച്ചു തന്നെ. കുറച്ച് ദൂരെ നമ്മുടെ സൗണ്ടും കേട്ട് ശ്രദ്ധിച്ച് നിൽക്കുകയാണ് കക്ഷി.
കുറച്ചു നേരം ആ മ്ലാവിനെ ഷൂട്ട് ചെയ്തുകൊണ്ട് നിന്നപ്പോഴാണ് അതിന്റെ ബാക്കിൽ കാട്ടി നടന്നു പോണ കണ്ടേ. അപ്പൊ പിന്നെ മ്ലാവിനെ വിട്ട് പതുക്കെ നമ്മൾ ആ പുൽമേടിന്റെ സൈഡിലേക്ക് ഇറങ്ങി. ആദ്യം രണ്ടു മൂന്നെണ്ണത്തിനെ കണ്ടിട്ടുള്ളായിരുന്നെങ്കിലും പിന്നെ കാട്ടിൽ നിന്ന് ഓരോന്നായിട്ട് ഇറങ്ങി വരാൻ തുടങ്ങി. ഒരു പത്തിരുപത് എണ്ണത്തിന്റെ വലിയ കൂട്ടം തന്നെയായിരുന്നു അത്. പിന്നെ ഞാനിതിനെ കാട്ടുപോത്ത് എന്ന് പറയാതെ കാട്ടി എന്ന് പറയുന്നത് എന്താണെന്ന് ഇപ്പോഴും ആൾക്കാർ ചോദിക്കുന്നുണ്ട്. പണ്ട് മുതലേ നമ്മുടെ വീഡിയോസൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് എന്തായാലും സംശയമൊന്നും ഉണ്ടാവില്ല. ഇതിനെക്കുറിച്ച് അറിയാത്തവരാണെങ്കിൽ നമ്മുടെ ഭദ്ര ടൈഗർ റിസർവ് സ്റ്റോറിയിലെ പതിനേഴര മിനിറ്റ് മുതലുള്ള കുറച്ച് ഭാഗം കണ്ടാൽ മതി. അതിൽ കാട്ടിയും കാട്ടുപോത്തും തമ്മിലുള്ള വ്യത്യാസം ഫോട്ടോ സഹിതം എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഒരു ചെറിയ അനക്കം കേട്ടാൽ പോലും ശ്രദ്ധിച്ചു നോക്കുന്ന ഇവരുടെ കേൾവിശക്തി അപാരമാണ് കേട്ടോ. ആ ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്ന ആള് ശ്രദ്ധിച്ചു നോക്കുന്ന കണ്ടോ. ഞാൻ പിന്നെ പച്ച ടീഷർട്ടും പച്ച പാന്റും ഒക്കെ ആയതുകൊണ്ട് ചെടികളുടെ ഇടയിൽ നിന്ന് അവർക്ക് അത്ര സിമ്പിളായിട്ട് കണ്ടുപിടിക്കാനും പറ്റില്ല. ഞാനൊരു കുറ്റിക്കാടിന്റെ ഇടയിൽ അനങ്ങാതെ മറഞ്ഞു നിൽക്കുകയാണെങ്കിലും അവർക്ക് സ്മെല്ല് കിട്ടിയിട്ടാണെന്ന് തോന്നുന്നു ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് നോക്കി വാച്ച് ചെയ്തുകൊണ്ടാണ് അവരവിടെ നിൽക്കുന്നത്. ഈ കൂട്ടത്തില് രണ്ടോ മൂന്നോ മെയിൽ ഗൗറുകൾ ഉണ്ടായിരുന്നെങ്കിലും ഈ മുന്നിൽ നിന്ന് പുല്ല് തിന്നുന്നവനാണ് നല്ല മസിലൊക്കെയുള്ള ലുക്കൊക്കെയുള്ള ആള്. സ്മെല്ല് പിടിക്കാനുള്ള കഴിവും അതുപോലെ കേൾവിശക്തിയൊക്കെ നന്നായിട്ടുള്ളതുകൊണ്ട് തന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ നമ്മളെ കണ്ടുപിടിച്ച് കാടിനകത്തേക്ക് കയറിപ്പോയി. എന്നാലും ഈ പുലിയും ആനയും അടക്കമുള്ള എല്ലാ മൃഗങ്ങൾക്കും മനുഷ്യന്മാരെ എന്താണോ അത്ര പേടി. നമ്മളെന്തായാലും നടത്തം കണ്ടിന്യൂ ചെയ്യുകയാണ്. ഇതിനിടയ്ക്ക് രണ്ടു മൂന്ന് പ്രാവശ്യം മലമുഴക്കി വേഴാമ്പലിന്റെ സൗണ്ട് കേട്ടായിരുന്നു കേട്ടോ. പക്ഷെ നല്ല ദൂരത്തുനിന്നായതുകൊണ്ട് ക്യാമറയിൽ കിട്ടിയില്ല എന്ന് മാത്രം. നിങ്ങൾ പെരിയാർ ടൈഗർ റിസർവിലെ ഏതെങ്കിലും പ്രോഗ്രാമൊക്കെ ബുക്ക് ചെയ്യുമ്പോൾ അനിമൽ സൈറ്റിങ്സ് പ്രതീക്ഷിച്ചിട്ടാണ് ബുക്ക് ചെയ്യുന്നതെങ്കിൽ ഇങ്ങനെ കാട്ടിയോ മ്ലാവോ ചിലപ്പോൾ ആനയൊക്കെ കാണാന്നല്ലാതെ ബിഗ് കാറ്റ്സിനെ ഒന്നും എക്സ്പെക്ട് ചെയ്യരുത് കേട്ടോ. ഇതുവരെ ഒരു പത്ത് മുപ്പത് പ്രാവശ്യം പോയിട്ടും എനിക്ക് ഇതുവരെ ഒരു പുലിയോ കടുവയോ കാണാൻ പറ്റിയിട്ടില്ല. രണ്ടു മൂന്ന് പ്രാവശ്യം പക്മാർക്കൊക്കെ കണ്ടെങ്കിലും അത് രാത്രി വന്ന് പോയതിന്റെ അടയാളങ്ങളായിരുന്നു. അല്ല, എനിക്കെന്നല്ല, ഇവിടെ എന്നും കാട്ടിൽ കയറുന്ന ഗൈഡുമാർ പോലും രണ്ടോ മൂന്നോ വർഷം കൂടുമ്പോഴാണ് ഒന്ന് ബിഗ് കാറ്റ്സിനെയൊക്കെ കാണാറുള്ളൂ.
അങ്ങനെ വീണ്ടും ഒരു ഓപ്പൺ ആയിട്ടുള്ള സ്ഥലത്തെത്തി. ഈ ജംഗിളിന്റെ ഒരു പ്രത്യേകതയാണ് ഇതിന്റെ ചുറ്റും പല സ്ഥലത്തായിട്ട് ഇങ്ങനെ ഓപ്പൺ ആയിട്ടുള്ള പുൽമേടുകളുണ്ട്. അതുകൊണ്ട് രാവിലെയോ ഇങ്ങനെ വൈകുന്നേരമൊക്കെ നടക്കാൻ ഇറങ്ങുമ്പോൾ എന്തെങ്കിലുമൊക്കെ അനിമൽസിനെ സ്പോട്ട് ചെയ്യാനുള്ള ചാൻസും കൂടുതലാണ്. എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിന്നപ്പോൾ ദേ കുറച്ച് കാട്ടുപന്നികൾ പോണു. അപ്പോഴേക്കും ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ തുടങ്ങി. ആദ്യം പത്ത് പതിനഞ്ച് പന്നിക്കുട്ടന്മാരെ കണ്ടിട്ടുണ്ടായിരുന്നുള്ളെങ്കിലും എണ്ണി നോക്കിയപ്പോൾ മുപ്പതെണ്ണത്തിന് മേലെ ഉണ്ടായിരുന്നു ഇവര്. സാധാരണ കാട്ടുമൃഗങ്ങൾക്കൊക്കെ ഉള്ള പോലെ ഒരു സംഘത്തലവനും ബാക്കി മെമ്പേഴ്സും എന്നുള്ള കോൺസെപ്റ്റ് ഒന്നും കാട്ടുപന്നികൾക്കില്ല. ഇങ്ങനെ തോന്നിയ പോലെ കിട്ടുന്നതൊക്കെ തിന്ന് ഒരു കൺട്രോളും ഇല്ലാത്ത കുട്ടികളെയും ജനിപ്പിച്ച് ജീവിക്കുന്ന ഒരു ജീവിയാണ് കാട്ടുപന്നി. അവരെ ഉപദ്രവിക്കാനോ പേടിപ്പിക്കുകയോ ചെയ്താൽ മാത്രം ആക്രമിക്കുന്നല്ലാതെ പൊതുവെ നമ്മളെ കണ്ടാൽ മൈൻഡ് ചെയ്യാറില്ല. ചിലപ്പോൾ ഒറ്റയ്ക്കൊക്കെ ജീവിക്കുന്നതും കാണാം, അല്ലെങ്കിൽ ഇതുപോലെ മൂന്നാലെണ്ണോ ചിലപ്പോൾ പത്ത് മുപ്പതെണ്ണോ ഉള്ള ടീമായിട്ട് വരെ ജീവിക്കുന്നതും കാണാറുണ്ട്. അവിടെ നിന്ന് അവരുടെ വിഷ്വൽസും എടുത്ത് ലേറ്റായി തുടങ്ങിയോണ്ട് നമ്മൾ നേരെ തിരിച്ച് റൂമിലെത്തി. ഒരു കുളി കഴിഞ്ഞപ്പോഴത്തേക്കും ഇരുട്ടായി. ബിനോയ് ചേട്ടൻ ക്യാമ്പ് ഫയർ ഒക്കെ ഇട്ട് തന്നു. പകല് തണുപ്പൊന്നുമില്ലെങ്കിലും രാത്രിയായപ്പോൾ ഇവിടെ തണുപ്പുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ സ്റ്റേ ചെയ്യുന്നത് കാടിനകത്തായതുകൊണ്ട് ഗൈഡിന്റെ കയ്യിൽ നല്ലൊരു ടോർച്ച് ഉണ്ടെങ്കിലും നമ്മളും ഒരു ടോർച്ച് കൊണ്ടുപോകുന്നതാണ് നല്ലത്. എൻ്റെ കയ്യിലുള്ള ടോർച്ച് ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചതാണ്. ഇതിന് നാനൂറ്റമ്പത് രൂപ ഉണ്ടായിരുന്നുള്ളൂ. ഇതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പുള്ളി ഇങ്ങനെ ഇടയ്ക്ക് മുമ്പിലുള്ള പുൽമേട്ടിലൊക്കെ എന്തെങ്കിലും അനിമൽസ് ഉണ്ടോ എന്നൊക്കെ ടോർച്ച് അടിച്ച് നോക്കുന്നുണ്ട്. അങ്ങനെ നോക്കിയപ്പോൾ ദേ രണ്ട് മ്ലാവ് നടന്നു പോണു. പിന്നെ നമ്മൾ ഈ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്ത് കുക്കിംഗ് ഫെസിലിറ്റി ഇല്ല കേട്ടോ. നമുക്കുള്ള ഡിന്നർ ഒരു വണ്ടിയിൽ രാത്രി കൊണ്ടുവന്ന് തരികയാണ് ചെയ്യുക. ദേ വണ്ടി വരുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഈ സ്റ്റേയുടെ മുമ്പിൽ വരെ വണ്ടി വരാനുള്ള വഴിയുണ്ട്. പക്ഷെ ഗസ്റ്റിന് ഇങ്ങോട്ട് ട്രക്ക് ചെയ്ത് വരാനുള്ള ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. ഫുഡൊക്കെ കൊണ്ടുതന്ന് വണ്ടി തിരിച്ചു പോയി. ഇങ്ങനെയുള്ള സ്റ്റേയിലൊക്കെ സാധാരണ ഉണ്ടാവാറുള്ളത് പോലെ ചപ്പാത്തിയും ചിക്കൻ കറിയാണ് ഇവിടുത്തെ ഡിന്നർ. വെജിറ്റേറിയൻ ആണെങ്കിൽ ചെക്ക് ഇൻ ടൈമിൽ തന്നെ നമ്മൾ പ്രത്യേകം പറയണം. എന്നാലും ഈ വണ്ടിയിൽ കൊണ്ടുത്തരാതെ ഇവർക്ക് ഇവിടെ കുക്ക് ചെയ്യുന്നതല്ലേ ലാഭം എന്ന് എനിക്ക് ആദ്യം തോന്നിയായിരുന്നു. പക്ഷെ നമ്മൾ ഈ സ്റ്റേ ചെയ്യുന്നത് ഒരു ഫോറസ്റ്റ് ആംബിയൻസ് ഒക്കെ ഉണ്ടെങ്കിലും ഇവിടുന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് പോയാൽ ഫോറസ്റ്റ് ക്യാമ്പ് ഓഫീസാണ്. അവിടെ എന്തായാലും അവർ കുക്ക് ചെയ്യുന്നുള്ളത് കൊണ്ട് നമുക്കുള്ളതും കൂടെ അവരവിടെ ഉണ്ടാക്കുന്നു എന്ന് മാത്രം.
അങ്ങനെ രാത്രി ഇടയ്ക്കിടയ്ക്ക് ടോർച്ച് അടിച്ച് നോക്കി മ്ലാവല്ലാതെ വേറെ ഒന്നിനെയും കാണാതെ കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തന്നെ എഴുന്നേറ്റു. ഈ അതിരാവിലെ സമയത്ത് നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. ഫ്രണ്ടിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കിയെങ്കിലും ഒന്നിനെയും കണ്ടില്ല. പല്ലൊക്കെ തേച്ച് ഒന്ന് ഫ്രഷ് ആയപ്പോഴത്തേക്കും കട്ടൻ ചായ വന്നു. അതും കുടിച്ച് രാവിലത്തെ കിളികളുടെ ശബ്ദം കേട്ടിരിക്കാന്ന് വിചാരിച്ചെങ്കിലും അവർ ആക്റ്റീവായിട്ട് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ചായ കുടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും ട്രക്കിങ്ങിന് ഇറങ്ങുകയാണ്. ശരിക്കും ഇതാണ് ഈ Jungle inn പാക്കേജിലെ ശരിക്കുള്ള ട്രക്കിംഗ്. ഇന്നലെ ഈവനിങ് പോയത് നമ്മൾ താല്പര്യം കാണിച്ച് ചോദിച്ചാൽ പുള്ളി കൊണ്ടുപോകുന്നു മാത്രം. അത് ഈ പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണെന്ന് പറയാൻ പറ്റില്ല. ഇനി നിങ്ങളിവിടെ സ്റ്റേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് സജഷൻസ് ഞാൻ പറയാം. നിങ്ങൾക്ക് കാടിനകത്തുള്ള ഒരു നല്ല സ്റ്റേ ആണ് നോക്കുന്നതെങ്കിൽ ഇതിനേക്കാൾ നല്ലത് ഈ പെരിയാർ ടൈഗർ റിസർവിൽ തന്നെയുള്ള എടപ്പാളയം വാച്ച് ടവർ ആണ്. ജംഗിളിന് ഏഴായിരത്തി അറുന്നൂറ് രൂപയും വാച്ച് ടവറിന് ഒമ്പതിനായിരത്തി അറുന്നൂറ് രൂപയും ആയ സ്ഥിതിക്ക് അതാണ് നല്ലത്. കാരണം അത് കുറച്ചും കൂടെ കാടിനകത്താണ്. അത് മാത്രമല്ല മിക്കവാറും അനിമൽസ് ഒക്കെ സഞ്ചരിക്കുന്ന ഒരു സ്പോട്ടിലാണ് വാച്ച് ടവർ വെച്ചേക്കുന്നത്. അപ്പോൾ ആനയടക്കമുള്ള മൃഗങ്ങളെ കാണാനുള്ള ചാൻസ് അവിടെയാണ് കൂടുതൽ. ഇനി വാച്ച് ടവറിൽ ഒരു പ്രാവശ്യം സ്റ്റേ ചെയ്തവരാണെങ്കിൽ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് മാത്രം. അങ്ങനെ നടന്ന് നമ്മൾ വീണ്ടും വേറൊരു ഗ്രൗണ്ടിലെത്തി. ഇവിടെ ഒരറ്റത്ത് ദേ കുറച്ച് കാട്ടികൾ നിന്ന് മേയുന്നുണ്ട്. ഇതാകെ നാലഞ്ചെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നലെ കണ്ട പോലത്തെ വലിയ കൂട്ടമല്ല. എന്തായാലും ഇന്നും ഇന്നലെയായിട്ട് നല്ല കാലാവസ്ഥയായിരുന്നു കേട്ടോ. കാര്യമായിട്ട് മഴയില്ല, നല്ല വെയിലും ഇല്ലാതെ കാട്ടിലൂടെ നടക്കാൻ പറ്റിയ കാലാവസ്ഥ. പിന്നെ ചെറുതായിട്ട് അട്ടയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ലീച്ച് സോക്സ് ഇട്ടുള്ളതുകൊണ്ട് കാലിലേക്കൊന്നും കയറിയില്ല എന്ന് മാത്രം. എന്നാൽ ഇവരിതെങ്ങനെ നമ്മളെ കണ്ടുപിടിക്കുന്നു എന്നാ ഞാൻ ആലോചിക്കുന്നത്. കള്ളന്മാരെ പോലെ ഒളിച്ചു നിന്നാലും ചെറിയൊരു ഇലയനക്കം കേട്ടാൽ മതി, പിന്നെ രണ്ടു മൂന്ന് മിനിറ്റ് അനങ്ങാതെ അവർ നമ്മൾ നിൽക്കുന്ന സൈഡിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് നിൽക്കും. എന്തായാലും അധികം വൈകാതെ തന്നെ നമ്മളെ അവർ കണ്ടുപിടിച്ച് അകത്തേക്ക് കയറിപ്പോയി. നമ്മളും അടുത്ത സ്ഥലത്തേക്ക് നടന്നു. ഏഴര മുതൽ രണ്ട് മണിക്കൂറാണ് നമുക്ക് ട്രക്കിംഗ് അനുവദിച്ചിരിക്കുന്ന സമയം. ഈ ട്രക്കിംഗ് പോകുന്ന ഏരിയ കുന്നും മലയൊന്നും ഇല്ലാതെ ഇങ്ങനെ നിലപ്പായിട്ടുള്ള സ്ഥലമായതുകൊണ്ട് ഒട്ടും ബുദ്ധിമുട്ട് ഫീൽ ചെയ്യില്ല. ഇതിപ്പോ ഡിസംബർ മാസം ആയെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ പെയ്യുന്നതുകൊണ്ട് മുല്ലപ്പെരിയാർ ഡാമിൽ ഇപ്പോഴും വെള്ളം ഉള്ളതുകൊണ്ടാണ് ഇവിടേക്ക് ഇങ്ങനെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നത്. ശരിക്കും ഈ സമയത്തൊക്കെ ഇവിടെ കരയായിട്ട് കിടക്കേണ്ടതാണ്.
ഇത്രയും നേരം നടന്നിട്ട് കുറച്ച് കാട്ടുകളല്ലാതെ കാര്യമായിട്ട് അനിമൽ സൈറ്റിങ്സ് ഒന്നും കിട്ടാഞ്ഞതുകൊണ്ട് ഇന്ന് ഈ നടന്നതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്കും വെയിലൊക്കെ ആയി തുടങ്ങി. അങ്ങനെ നമ്മൾ തിരിച്ച് റൂമിനടുത്ത് എത്താറായപ്പോൾ ദേ മരങ്ങളുടെ ഇടയിൽ ഒരു മ്ലാവ് നിൽക്കുന്നു. നമ്മൾ ഇന്ന് വന്ന ഈ ബോട്ടിംഗ് ബുക്ക് ചെയ്യാനോ അല്ലെങ്കിൽ ഈ സ്റ്റേ ചെയ്ത കോട്ടേജ് ബുക്ക് ചെയ്യാനോ ഒക്കെയുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുപോലെ ഞാൻ ഉപയോഗിക്കുന്ന ക്യാമറ ഡീറ്റെയിൽസും ലെൻസും ഒക്കെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. പിന്നെ ഈ യാത്രയെക്കുറിച്ചോ അല്ലെങ്കിൽ ഞാൻ ചെയ്ത ഏതെങ്കിലുമൊക്കെ വീഡിയോയിലുള്ള എന്തെങ്കിലും സംശയങ്ങളൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാലും മതി. ദേ ഇതുപോലെ മൂന്നോ നാലോ കുളങ്ങൾ ഇപ്പം തന്നെ ഞാൻ കണ്ടു. ഇത് കംപ്ലീറ്റ് പായൽ പിടിച്ച് കിടക്കുകയാണ്. അല്ലാതെ തെളിഞ്ഞ വെള്ളമുള്ള കുളങ്ങളും പല സ്ഥലത്തും കണ്ടായിരുന്നു. അങ്ങനെ ഒരു ഒമ്പതരയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ തിരിച്ച് റൂമിലെത്തി. റൂമിന്റെ സൈഡിലൂടെ ദേ നമ്മൾ ഇന്നലെ കണ്ട നാട്ടുപോത്ത് നടന്നു പോണു. ഇത്രയും ധൈര്യത്തിൽ ഒരു പുലിയോ കടുവയോ പിടിക്കില്ല എന്നുള്ള ഉറപ്പിൽ ഇവർ ഇതിനെ ഇങ്ങനെ മേയാൻ വിടണമെങ്കിൽ ഇവിടെ ടൈഗേഴ്സിന്റെ ഒക്കെ പ്രസൻസ് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ആലോചിച്ചാൽ മതിയല്ലോ. എന്തായാലും ഒന്ന് കുളിച്ച് വന്നപ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റ് റെഡി. ഇവിടെ കുക്കിംഗ് ഇല്ലാത്തതുകൊണ്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സാൻഡ്വിച്ചും ഓംലേറ്റും ചായയാണ് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് പത്തരയോടെ നമ്മൾ ചെക്കൗട്ട് ചെയ്യാണ്. ഇനി ഒരു രണ്ട് കിലോമീറ്റർ ഈ കാടിനകത്ത് കൂടെ നടന്ന് നമ്മൾ ആ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ എത്തും. അപ്പോൾ ഇനി അടുത്ത സ്റ്റോറിയിൽ വീണ്ടും കാണാം. Bye bye.